കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. സ്നേഹമുള്ളവരെ, ഒരു യാത്ര ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും ഒരു കൂട്ടിഷ്ടമാണ്. എന്തെന്ന് വെച്ചാൽ എന്തെങ്കിലും സംസാരിക്കാൻ, വഴി തെറ്റുമ്പോൾ പറഞ്ഞു തരുവാനായിട്ട്, അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി, യാത്രയിലെ മുള്ളുകൾ കാണിച്ചു തരുവാനായിട്ട്, എല്ലാറ്റിനും ഒരു കൂട്ട് നമുക്കിഷ്ടമാണ്. പക്ഷേ മാനുഷികമായ കൂട്ടുകളെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചിലപ്പോഴൊക്കെ നമ്മെ വിട്ടുപിരിയുന്നവരാണ്. നമ്മുടെ കൂട്ടുകാരാകാം, മാതാപിതാക്കളായിരിക്കാം, നമ്മുടെ ജീവിത പങ്കാളിയായിരിക്കാം, മക്കളായിരിക്കാം, ആരുമായാലും ഒരു പരിധിവരെയുള്ളൂ. അതിനപ്പുറത്തേക്ക് കടക്കാനായിട്ട് അവർക്ക് സാധിക്കുകയില്ല. പക്ഷേ ജനനം മുതൽ മരണം വരെ നമ്മോടൊപ്പം നിന്ന് സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് നിന്ന് നമ്മെ വഴി നയിക്കുന്ന ഒരാളുണ്ട്. അത് നമ്മുടെ കാവൽ മാലാഖയാണ്. നാം ജീവിത ബുദ്ധിമുട്ടുകളുടെ കെണികളിൽ വീണുഴലുമ്പോൾ ഒരു കരം നമുക്കായിട്ട് നീട്ടാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിയ ആശ്വാസവും ഒരനുഗ്രഹവുമാണ്. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഒരു സഹായകനെ കുറിച്ച് നാം ചിന്തിക്കുന്നത് അനിവാര്യമായ ഒരു ഘടകമാണ്. ബൈബിളിൽ മാലാഖമാരെ കുറിച്ച് ഒത്തിരിയധികം പറയുന്നുണ്ട്. മുഖ്യദൂതനായ ഗബ്രിയേൽ, മിഖായേൽ, റാഫായേൽ മാലാഖയെക്കുറിച്ചുമെല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. ഗബ്രിയേലിനെയും മിഖായേലിനെയുമെല്ലാം ഏവർക്കും പരിചിതമായ മുഖമാണ്. കാരണം മിഖായേൽ കയ്യിൽ വാളൊക്കെ ഏന്തി നിൽക്കുന്നു, പിശാചിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ മിഖായേൽ മാലാഖ ഏവർക്കും സുപരിചിതമാണ്. ഗബ്രിയേലും അതുപോലെ തന്നെയാണ്. മാതാവിനെ സന്തോഷ വാർത്ത അറിയിക്കുന്നു. അങ്ങനെ ജീവിത വഴികളിൽ മാതാവിനെ സഹായിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ, സന്ദർഭങ്ങളിൽ ഗബ്രിയേൽ മാലാഖ പലരെയും സഹായിക്കുന്നുണ്ട്. എന്നാൽ റാഫായേൽ മാലാഖ അത്രത്തോളം ഏവർക്കും സുപരിചിതമല്ല. റാഫായേൽ എന്ന് പറഞ്ഞാൽ ദൈവം സൗഖ്യദായകൻ, ദൈവം സുഖപ്പെടുത്തുന്നു എന്നൊക്കെയാണ്. റാഫായേൽ മാലാഖ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിൻ്റെയും നേഴ്സുമാരുടെയും എല്ലാം പാട്രനാണ്. വിശുദ്ധ റാഫായേൽ മാലാഖയോടുള്ള ബഹുമാനാർത്ഥം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ Saint Raphael cathedrals, Saint Raphael mountains തുടങ്ങിയ പല കാര്യങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. റാഫായേൽ മാലാഖയെക്കുറിച്ച് പഴയ നിയമത്തിൽ തോബിത്ത് എന്ന ചെറിയ പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് വിവരിക്കുന്നുണ്ട്.
കഥയുടെ രൂപത്തിലാണ് തോബിത്തിന്റെ പുസ്തകം ഗ്രന്ഥകാരൻ രൂപപ്പെടുത്തിയിരിക്കുന്നത്. റഫായേൽ മാലാഖ അസ്രിയാസ് എന്ന പേരുള്ള മനുഷ്യന്റെ രൂപത്തിൽ തോബിത്തിന്റെ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടുന്നതും പിന്നീട് തോബിയാസിനെ മേദിയ നാട്ടിലേക്കുള്ള യാത്രയിൽ വഴികാട്ടിയായും ടൈഗ്രീസ് നദിയിൽ വച്ചുണ്ടായ വിപത്തിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷകനായും സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറായ്ക്ക് കൊച്ചു തോബിയാസിനെ വരനായി കൊടുക്കുന്നതും സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് സാറായെ വിമുക്തമാക്കുന്നതും തോബിത്തിന്റെ അന്ധത നീക്കി കാഴ്ച തിരികെ നൽകുന്നതും തോബിത്തിന്റെയും സാറായുടെയും പ്രാർത്ഥനകൾ ദൈവത്തിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നതും അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതും തുടങ്ങി ഒത്തിരിയധികം സഹായങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. റഫായേൽ മാലാഖ ഇവിടെ വെറും ഒരു വഴികാട്ടിയല്ല, പക്ഷേ ജീവിത വഴികാട്ടിയാണ്. വഴികാട്ടി എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പ് പോലെയല്ല, മറിച്ച് അതിനുമൊക്കെ ഉപരിയായിട്ട് ഒരു ലൈഫ് ഗൈഡിങ് മാപ്പായിട്ടാണ് റഫായേൽ മാലാഖ വർത്തിക്കുന്നത്. ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ വഴികാട്ടിയല്ല ഒരു പരിധിവരെയുള്ളൂ. അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കണമെങ്കിൽ ജീവിതത്തിന്റെ വഴി നടത്തുന്നവരുണ്ടായിരിക്കണം. റഫായേൽ മാലാഖ നമ്മെ സഹായിക്കുന്നത് ഇവിടെയാണ്. നിന്റെ ജീവിതയാത്രയിലെ തടസ്സങ്ങളിൽ നേർവഴിയായി, കുഴികളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനായി, ചില ബന്ധനങ്ങളിൽ നിന്ന് വിടുതലിനായി, രോഗങ്ങളിൽ സൗഖ്യമായി, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മധ്യസ്ഥനായി നമ്മെ സഹായിക്കുന്നു. റഫായേൽ മാലാഖയോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മാലാഖെ, എൻ്റെ ജീവിത വഴികളിൽ മുഴുവൻ നീ മാർഗദീപമാകണമേ. ദൈവത്തിലേക്ക് എത്തിക്കുവാനുള്ള എല്ലാ വഴികളും എനിക്കായിട്ട് തുറക്കണമേ. അങ്ങനെ ദൈവത്തിൻ്റെ പ്രിയ മകനായി പ്രിയ മകളായി ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതിനായി ദൈവത്തോട് നമുക്ക് പ്രത്യേകം യാചിക്കാം.